എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വലിയ ചില വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മളെല്ലാം പത്രങ്ങൾ വായിച്ചും TV കണ്ടുമൊക്കെ അറിയുന്നുണ്ട്. പക്ഷേ ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയും ഒരു 4-5 കൊല്ലം മുമ്പ് വന്ന് നമ്മളെയൊക്കെ പേടിപ്പിച്ച് പോയ കൊറോണയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന ചോദ്യമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ചോദിക്കുന്നത്. എന്താണ് കൊറോണയും എമ്പുരാനും തമ്മിലുള്ള സാമ്യം? എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ, ഇതിനു മുമ്പ് വന്ന അതിൻ്റെ ഫസ്റ്റ് പാർട്ടായിട്ടുള്ള ലൂസിഫറും ഇല്യൂമിനാറ്റി എന്ന് പറയുന്ന ഒരു പദം ഉപയോഗിച്ചിരുന്നു. ഇല്യൂമിനാറ്റി എന്നാൽ എന്താണെന്നുള്ളത് ഇപ്പോൾ ഈ ലോകത്തുള്ള ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കൊക്കെ അറിയാം. അതായത് ലോകത്തെ നിയന്ത്രിക്കുന്ന ഒരു നിഗൂഢ ശക്തി, ലോകത്തുള്ള എല്ലാ സർക്കാരുകളെയും വരുതിയിലാക്കാൻ കെൽപ്പുള്ള, അവരുടെയൊക്കെ മുകളിൽ നിൽക്കുന്ന, അമേരിക്കയിൽ പറയുന്നത് ഡീപ് സ്റ്റേറ്റ് എന്നാണ്. അത്തരമൊരു ശക്തിയെക്കുറിച്ചുള്ള പരാമർശം നടത്തിയ ഒരു പക്ഷേ ആദ്യത്തെ സിനിമയാണ് നമ്മുടെ മലയാളത്തിൽ ഈ ലൂസിഫർ. അതിൻ്റെ തുടർച്ചയായിട്ട് വരുന്ന രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. കൊറോണ മഹാമാരി നമ്മുടെ മുമ്പിലേക്ക് വന്നപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഈ ഇല്യൂമിനാറ്റി എന്ന് പറയുന്ന ഒരു ഫോഴ്സിനെ കുറിച്ച് അറിയുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതായത് ലോകം മുഴുവൻ ഒറ്റയടിക്ക് നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരു വലിയ ശക്തി ഈ ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. അവർ അവരുടേതായിട്ടുള്ള ഒരു ലോകം കെട്ടിപ്പടുക്കാനായിട്ട് ശ്രമിക്കുന്നു. ഈ ലോകം മൊത്തം അവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും മാത്രമായിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ലോകത്ത് 800-800 കോടി ആൾക്കാരുണ്ടെങ്കിൽ ഈ 800 കോടിയിൽ ഈ ഇല്യൂമിനാറ്റി കുടുംബങ്ങളിൽ എത്ര പേരുണ്ടോ അവർ മാത്രമായിട്ട് അവശേഷിക്കണമെന്നും അവർ മാത്രം നിലനിൽക്കണമെന്നും അതിനുവേണ്ടി പല തന്ത്രങ്ങളും അവർ മെനയുന്നുണ്ട് എന്നുമൊക്കെയാണ് ഈ കോൺസ്പിറസി തിയറികളിൽ നമ്മൾ കേട്ട് മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ കൊറോണ മഹാമാരി വന്നപ്പോൾ നമ്മൾ ആ വാദം അല്ലെങ്കിൽ ആ കോൺസ്പിറസി തിയറി ഏറെക്കുറെ അംഗീകരിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. കൊറോണയെ നമ്മളെല്ലാവരും അറിയുന്നത് അനുഭവത്തിൽ കൂടിയല്ല, മറിച്ച് മീഡിയയിൽ കൂടിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മ കാണും, ഈ കൊറോണ എന്ന് പറയുന്ന സംഗതി നമ്മളിലേക്ക് എത്തുന്നത് നമ്മുടെ അയൽപ്പക്കത്ത് നിന്നോ നമ്മളുടെ ബന്ധുക്കാരിൽ നിന്നോ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്നോ അവിടെ നിന്നെങ്ങുമല്ല, മറിച്ച് പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയും മാത്രമാണ്. നിങ്ങളിൽ എത്ര പേർ പിന്തിരിഞ്ഞ് അത് കൃത്യമായിട്ട് മനസ്സിലാക്കും എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ആരെങ്കിലും ഒന്ന് മെനക്കെടാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് തിരിഞ്ഞ് ചിന്തിക്കുക, നിങ്ങളെങ്ങനെയാണ് കൊറോണയെക്കുറിച്ച് ആദ്യം അറിഞ്ഞത്? നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു വ്യക്തി കൊറോണ ബാധിച്ച് മരിച്ചതുകൊണ്ടാണോ, അതോ സോഷ്യൽ മീഡിയയിലും പത്രങ്ങളിലും TV-കളിലും വന്ന വാർത്തകളിലൂടെയാണോ? ഈ ലോകത്ത് ജീവിക്കുന്ന 100-ൽ 100 പേരും കൊറോണയെക്കുറിച്ച് അറിഞ്ഞത് മാധ്യമങ്ങളിലൂടെയാണ്.
നമ്മൾ ജീവിക്കുന്ന സ്ഥലത്തല്ല, മറ്റെവിടെയോ. ആദ്യം ചൈനയിലായിരുന്നു, പിന്നെ ഇറ്റലി, പിന്നെ അമേരിക്ക, പിന്നെ അവിടെ, പിന്നെ ഇവിടെ, പിന്നെ മറ്റിടത്ത്, പിന്നെ മറിച്ചിടത്ത്, പിന്നെ ഡൽഹിയിൽ, പിന്നെ മദ്രാസിൽ, എല്ലായിടത്തും വലിയ വലിയ സംഭവങ്ങൾ നടക്കുന്നതായിട്ട് നമ്മൾ പത്രങ്ങളിലൂടെ അറിഞ്ഞു. പക്ഷെ നമ്മളാരും തന്നെ, എന്നെ കേൾക്കുന്ന നിങ്ങൾ ഉൾപ്പെടെ ഞാൻ പറയുകയാണ്, നിങ്ങൾ എന്നെ എവിടെയിരുന്ന് കേട്ടാലും ശരി, നിങ്ങൾ ചൈനയിലിരുന്ന് കേട്ടാലും ശരി, ഡൽഹിയിലിരുന്ന് കേട്ടാലും ശരി, നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്ന് കേട്ടാലും ശരി, നിങ്ങളാരും കൊറോണയുടെ ഭീകരത സ്വന്തം കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. നിങ്ങൾ ഒരാൾ പോലും കൊറോണ എന്ന് പറയുന്ന മഹാമാരിയെ നേരിട്ട് കണ്ടിട്ടില്ല. കൊറോണയുടെ പേരിലുള്ള കോപ്രായം നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ പേരിലുള്ള ലോക്ക്ഡൗണുകൾ, അതിൻ്റെ പേരിൽ നടന്ന നിയന്ത്രണങ്ങൾ, അതിൻ്റെ പേരിൽ നടന്ന പത്രസമ്മേളനങ്ങൾ, അതിൻ്റെ പേരിൽ മാസ്ക് ധരിച്ച ആൾക്കാർ, അതിൻ്റെ പേരിൽ കൈ കഴുകുന്ന ആൾക്കാർ, അങ്ങനെ അതെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ കൊറോണ ബാധിച്ചിട്ട് അതൊരു ഭീകര രോഗമാണ്, ബാധിച്ചാൽ രക്ഷയില്ല, പെട്ടെന്ന് വീണ് മരിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യം നമ്മൾ ആരും കണ്ടിട്ടില്ല. എന്നിട്ട് പോലും നമ്മൾ കൊറോണയെ ഭയന്നു. നമ്മൾ നന്നായിട്ട് തന്നെ ഭയന്നു. നമ്മളെല്ലാവരെയും ഭയപ്പെടുത്തി. ഗവൺമെൻറ് നമ്മളെ ഭയപ്പെടുത്തി. മാധ്യമങ്ങളുടെ പവർ എന്താണെന്നുള്ളത് നമ്മൾ നേരിട്ട് മനസ്സിലാക്കിയ ഒരു സംഭവമാണ് കൊറോണ. റിയാലിറ്റിയിൽ ഒരു തേങ്ങയുമല്ല, പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തേങ്ങയുമല്ലാത്ത ഒരു സാധാരണ പനിയെ ഒരു അതിഭീകരമായ രോഗമായിട്ട് ചിത്രീകരിച്ച് ആ രോഗത്തെ കൊണ്ട് നമ്മളെയെല്ലാം ഭയപ്പെടുത്തി, നമ്മളെല്ലാം വീട്ടിലിരുത്തി, നമ്മുടെ എല്ലാം ജോലി കളയിപ്പിച്ച്, ഒരുപാട് ആൾക്കാരുടെ ജീവൻ കളയിപ്പിച്ച്, ഒരുപാട് ആൾക്കാരുടെ ബിസിനസ്സുകൾ പൂട്ടിച്ച് ഒക്കെ ആരോ എന്തോ ചിലതൊക്കെ നേടിയെടുത്തു. അവസാനം ഈ കൊറോണ എന്ന് പറയുന്ന പനി ചികിത്സിക്കാൻ, അതായത് ഇത് വന്നിട്ടാർക്കും കുഴപ്പമൊന്നും ഉണ്ടാവുന്നില്ല, ആർക്കെങ്കിലും അഥവാ അങ്ങനെ ഒരു ലക്ഷണം വന്നു കഴിഞ്ഞാൽ അത് ചികിത്സിക്കാൻ കെൽപ്പുള്ള ഒന്നാം ക്ലാസ് വൈദ്യശാസ്ത്രങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായിട്ടും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഉണ്ടായിട്ടും അവരാരും അത് ചികിത്സിക്കാൻ പാടില്ല എന്നും ഞങ്ങളൊരു വാക്സിൻ കൊണ്ടുവരും, ആ വാക്സിൻ കുത്തിവെച്ച് നിങ്ങൾ രക്ഷപ്പെടണം എന്നുമൊക്കെ അവർ പറഞ്ഞപ്പോൾ അതുപോലും നമ്മളെല്ലാവരും വിശ്വസിച്ചു. അവസാനം ആ വാക്സിൻ വന്നു. ആ വാക്സിൻ വന്ന് ഈ ലോകത്തുള്ള ഭൂരിപക്ഷം ആൾക്കാരെ കൊണ്ടും അതെടുപ്പിക്കാൻ ചെയ്യാവുന്നതൊക്കെ അവർ ചെയ്തു. ഈ വാക്സിൻ എടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് കടയിലേക്ക് പോകാൻ പറ്റില്ല, നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് ഫ്ലൈറ്റിൽ കയറാൻ പറ്റില്ല, ട്രെയിനിൽ കയറാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നിട്ടൊടുവിൽ അവർ തന്നെ നമ്മളോട് പറഞ്ഞു, ഈ വാക്സിൻ നിങ്ങൾക്ക് തരുന്നത് നിങ്ങളുടെ രോഗം മാറ്റാനോ രോഗം വരാതിരിക്കാനൊന്നുമല്ല, പക്ഷേ നിങ്ങൾ എടുത്തേ പറ്റുള്ളൂ. ഇതെടുത്താലും ശരി നിങ്ങൾക്ക് രോഗം വരും. ഇതെടുത്താലും ശരി നിങ്ങൾ മാസ്ക് ധരിക്കണം, കൈ കഴുകണം, എല്ലാ കോപ്രായങ്ങളും നിങ്ങൾ തുടർന്നുകൊണ്ടിരിക്കണം, പക്ഷേ നിങ്ങളിത് എടുത്തേ പറ്റൂ. അടിച്ചേൽപ്പിച്ചു.
അതിൻ്റെ തിക്തഫലമൊക്കെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേക്കുറിച്ച് ഞാൻ ഓർമ്മപ്പെടുത്തിയാണ്. ഇതും ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇല്യൂമിനാറ്റി എന്ന് പറയുന്ന ഒരു പ്രയോഗം. രണ്ടാമത്, നമ്മളിപ്പോൾ ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഏത് രീതിയിലാണ് അത് നമ്മുടെ ഉള്ളിലേക്ക് കയറി വന്നത്, എങ്ങനെയാണത് മുമ്പോട്ട് പോകുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ, കൊറോണയുടെ പ്രചാരം, കൊറോണ എങ്ങനെയാണോ മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തിയത്, അതേപോലെ തന്നെ ഈ സിനിമയുടെ സംവിധായകനായിട്ടുള്ള prithviraj എന്ന് പറയുന്ന നടനും സംവിധായകനും വളരെ വിദഗ്ധമായിട്ട് മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തി ജനങ്ങളെ തിയേറ്ററുകളിലേക്ക് കൂട്ടമായിട്ട് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ സിനിമ വിജയിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം മലയാളത്തിലെ ഒരു സിനിമയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ ആണ് അതിലെ നായകൻ. ലാലേട്ടൻ, മോഹൻലാൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വികാരമാണ്. മമ്മൂട്ടി നമ്മുടെ ഒരു അഹങ്കാരമാണെങ്കിൽ മോഹൻലാൽ നമ്മുടെ വികാരമാണ്. രണ്ടുപേരും തമ്മിൽ തുലനം ചെയ്യാൻ പറ്റില്ല. രണ്ടും രണ്ട് തരത്തിലുള്ള നടന്മാരാണ്. അവരുടെ പ്രതിഭ നമ്മൾ ഒരുപാട് ഒരുപാട് ചിത്രങ്ങളിൽ കണ്ടതാണ്. അപ്പോൾ ഒരാൾ നമ്മുടെ സ്വകാര്യ അഹങ്കാരമാണെങ്കിൽ മറ്റേയാൾ നമ്മുടെ വികാരമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ അത് പാൻ ഇന്ത്യ തലത്തിലല്ല, ഗ്ലോബൽ തലത്തിൽ തന്നെ വിജയിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വസ്തുത, ഈ സിനിമ എങ്ങനെയാണ് നമ്മുടെ ഉള്ളിലേക്ക് കയറി വന്നത്, എങ്ങനെയാണ് ആ സിനിമ ഒരു വലിയ ഹിറ്റായിട്ട് മാറുന്നത്, അല്ലെങ്കിൽ ഒരു വലിയ ഹിറ്റായിട്ട് അത് മാറാൻ വേണ്ടി എന്താണ് ശ്രീ prithviraj ചെയ്യുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഈ സിനിമ 180 കോടി രൂപ മുടക്കി നിർമ്മിച്ച ഒരു സിനിമയാണെന്നാണ് ഞാൻ കേട്ടത്. എനിക്കറിഞ്ഞുകൂടാ, ഞാൻ ഈ സിനിമയുടെ ഓഡിറ്റഡ് ബാലൻസ് ഷീറ്റൊന്നും കണ്ടിട്ടില്ലെങ്കിലും പത്രങ്ങളിൽ കണ്ടത് 180 കോടി രൂപ ഇതിന് മുടക്കുമുതലുണ്ടെന്നാണ്. മലയാള സിനിമയെ സംബന്ധിച്ച് 180 കോടി രൂപ ഒരു സിനിമയ്ക്ക് മുടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിശ്വസനീയമാണ്. കാരണം അത്രയ്ക്ക് വലിയൊരു മാർക്കറ്റ് മലയാള സിനിമയ്ക്കില്ല. മലയാള സിനിമ മൊത്തം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, അതായത് മലയാള സിനിമയുടെ ചരിത്രം മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ 100 കോടി രൂപ കളക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ പ്രയാസമാണ്. മോഹൻലാലും മമ്മൂട്ടിയും ഒരുപാട് നടന്മാരും ഒക്കെ ഇവിടെ ഒരുപാട് ഹിറ്റ് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാ സിനിമകളും നമുക്കറിയാം 100 കോടിക്ക് മുകളിൽ പോയിട്ടുള്ളത് 5ഓ 6ഓ ചിത്രങ്ങൾ മാത്രമാണ്. അപ്പം 100 കോടി പോലും നമുക്കൊരു വലിയ ടാർഗറ്റ് ആണെങ്കിൽ, ഈ 100 കോടി എന്ന് പറയുമ്പോൾ നമ്മളൊരു കാര്യം കൂടി മനസ്സിലാക്കണം. ഒരു സിനിമ 100 കോടി രൂപ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സിനിമയ്ക്ക് മുടക്കിയ പണം 100 കോടിയാണെങ്കിൽ ആ സിനിമാ നിർമ്മാതാവിന് ആ കളക്ഷൻ കൊണ്ട് യാതൊരു ഗുണവുമില്ല, സിനിമ നഷ്ടത്തിലായിരിക്കും. കാരണം സിനിമയുടെ കളക്ഷൻ അവർ കണക്ക് കൂട്ടുന്നത് ഒരു ടിക്കറ്റ് വിറ്റ് പോകുമ്പോൾ ആ ടിക്കറ്റിന് ഈടാക്കുന്ന പൈസ അല്ലെങ്കിൽ അതിൻ്റെ മൂല്യം വെച്ചാണ്. ഇപ്പം 100 രൂപയാണ് ഒരു ടിക്കറ്റിനെങ്കിൽ എത്ര ടിക്കറ്റ് വിറ്റുപോയി അതിൻ്റെ കണക്ക് വെച്ചിട്ടാണ് കളക്ഷൻ പറയുന്നത്. പക്ഷേ ഒരു ടിക്കറ്റിൽ നിർമ്മാതാവിൻ്റെ വരുമാനം മാത്രമല്ല, വിതരണക്കാരൻ്റെ വരുമാനം, ഗവൺമെൻറ്റിന് കൊടുക്കേണ്ട നികുതി, തിയേറ്ററുകാരൻ്റെ വരുമാനം, ഇതെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ടിക്കറ്റ് 100 രൂപയ്ക്ക് വിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ 50 രൂപ പോലും നിർമ്മാതാവിന് കിട്ടില്ല. അപ്പോൾ 50 കോടി രൂപ മുടക്കി ഒരു നിർമ്മാതാവ് ഒരു ചിത്രം നിർമ്മിക്കുകയാണ്.
അതിന് 100 കോടി കളക്ഷൻ വന്നാൽ പോലും ശരി, അങ്ങേർക്ക് ലാഭം കാണില്ല. 100 കോടിക്ക് മുകളിൽ പോയെങ്കിൽ മാത്രമേ അങ്ങേർക്ക് ലാഭമുണ്ടാകൂ. നമ്മൾ ഈ OTT rights അതെല്ലാം എന്നുണ്ടെങ്കിൽ സാറ്റലൈറ്റ് റൈറ്റ് എന്നൊക്കെ പറയും, അതെല്ലാം വേറെ, അതെല്ലാം മാറ്റി വെക്കുക. അത് എത്ര കിട്ടും എത്ര കിട്ടില്ല എന്നുള്ള നമ്മളിവിടെ കണക്കിലെടുക്കുന്നില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമയുടെ കളക്ഷനായിട്ട് അവർ പറയുന്നത് എപ്പോഴും തിയേറ്റർ കളക്ഷനാണ്. അപ്പോൾ തിയേറ്ററിൽ നിന്നും 100 കോടി രൂപ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സിനിമയുടെ നിർമ്മാണ ചെലവ് 50 കോടിയിലും താഴെയാണെങ്കിൽ മാത്രമേ, ഞാനിപ്പം ഒരു 100 രൂപ ടിക്കറ്റിന് 50ഉം മറ്റ് ചെലവുകൾക്ക് പോകും എന്നുള്ളൊരു കണക്ക് വെച്ചുണ്ടായി പറയുന്നത്, അതിൽ കൂടി ചിലപ്പം പോകുന്നുണ്ടായിരിക്കും. അപ്പം എക്സാക്ട്ലി ആ നിർമ്മാതാവിന് അത് ലാഭമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് അയാൾക്ക് 50 കോടിക്ക് എടുക്കുന്നൊരു പടം 100 കോടിയെങ്കിലും കളക്ട് ചെയ്തെങ്കിലേ പറ്റുകയുള്ളൂ. നമ്മൾ അങ്ങനെ നോക്കുമ്പോൾ ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ 180 കോടി രൂപ മുടക്കി പിടിച്ച ഒരു ചിത്രമാണെന്നാണ് പറയുന്നത്. ഇതിനകത്ത് ഞാൻ കേട്ടിരിക്കുന്നത് മോഹൻലാലോ പൃഥ്വിരാജോ പ്രതിഫലം വാങ്ങിയിട്ടില്ല എന്നാണ്. കാരണം സിനിമ കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടി, അതിൻ്റെ ക്വാളിറ്റി പെർഫെക്റ്റ് ആക്കാൻ വേണ്ടി അവർ അവരുടെ വരുമാനം പോലും തിരിച്ച് സിനിമയിൽ ഇൻവെസ്റ്റ് ചെയ്തതെന്നാണ് ഞാൻ കേട്ടത്. ശരിയോ തെറ്റോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, വാർത്തകളിൽ വായിച്ചതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ടു പേരും അവരുടെ സാലറി പോലും വാങ്ങാതെയാണ് സിനിമ ഉണ്ടാക്കിയിരിക്കുന്നത്. 180 കോടി രൂപ ചിലവായി. എത്ര കോടി കളക്ട് ചെയ്താൽ ഈ സിനിമ ഒരു വിജയമായിട്ട് മാറും? അപ്പോൾ നമ്മളറിയുന്നത് 2 ദിവസം കൊണ്ട് ഈ സിനിമ 100 കോടി കളക്ട് ചെയ്ത് കഴിഞ്ഞു എന്നാണ്. 4 ദിവസം കൊണ്ട് അത് 200ഓ 300ഓ കോടിയിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ പോലും 180 കോടി രൂപയ്ക്ക് ഇതിൻ്റെ നിർമ്മാണ ചെലവായിട്ടുണ്ടെങ്കിൽ ഇത് 360 കോടി രൂപ കളക്ട് ചെയ്താൽ മാത്രമേ ഏറെക്കുറെ നിർമ്മാതാവിന് അയാളുടെ മുടക്ക് മുതൽ തിരിച്ചു കിട്ടുകയുള്ളൂ. ഈ സിനിമ റിലീസായതിൻ്റെ തൊട്ട് പിന്നാലെ വന്ന ചില നിരൂപണങ്ങൾ, ഈ സിനിമയുടെ റിവ്യൂസ് നമ്മൾ കണ്ടതാണ്. ഞാൻ സാധാരണ മട്ടിൽ സിനിമകൾ കാണാൻ പോകാറില്ല, സിനിമകളുടെ റിവ്യൂസും കാണാറില്ല. പക്ഷേ ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഹൈപ്പ് നമ്മൾ കുറേയേറെ ദിവസമായിട്ട് സിനിമ റിലീസാവുന്നതിന് മുമ്പ് തൊട്ട് കാണുന്നതാണ്. ഈ സിനിമ റിലീസായ ശേഷം അശ്വന്ത് കോക്ക് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇട്ട ഒരു നിരൂപണം ഞാൻ കണ്ടു. ഞാൻ ഈ പുള്ളിക്കാരൻ്റെ പേര് മുമ്പ് കേട്ടിട്ടുണ്ട്, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു നിരൂപണം ആദ്യമായിട്ട് കാണുകയാണ്. അത് യൂട്യൂബ് തന്നെ എനിക്ക് റെക്കമെൻഡേഷനായിട്ട് തന്നതാണ്. അത് കണ്ടപ്പോൾ അദ്ദേഹം പറയുന്നത് സിനിമ വളരെ മനോഹരമായിട്ട് ഒരുപാട് പൈസയൊക്കെ മുടക്കി എടുത്തതാണ്, അതിൻ്റെ വിഷ്വൽ ഇഫക്ട്സ് എല്ലാം ഉണ്ടെങ്കിലും സിനിമയുടെ സെക്കൻഡ് പാർട്ട്, രണ്ടാം ഭാഗം വരുമ്പോൾ അതിനൊരു ജീവനില്ല. മോഹൻലാലിനെ പോലെ വലിയൊരു നടനെ വേണ്ടത്ര പോലെ ഉപയോഗിച്ചിട്ടില്ല. അത്തരത്തിലുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു റിവ്യൂ ആണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം മാത്രമല്ല, ഒരുപാട് പത്രങ്ങളിൽ വന്ന റിവ്യൂസും ഏതാണ്ട് അദ്ദേഹത്തെ ശരിവെക്കുന്ന തരത്തിലായിരുന്നു. അപ്പോൾ ഈ സിനിമയ്ക്ക് റിലീസായതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഒരു നെഗറ്റീവ് റിവ്യൂ വന്നത് prithviraj എന്ന് പറയുന്ന സംവിധായകൻ കണ്ടു. അപ്പോൾ ഡെഫിനറ്റായിട്ടും സിനിമ കാണാൻ പോകുന്ന ആൾക്കാരുടെ മനസ്സിലേക്ക് ഈ നെഗറ്റീവ് റിവ്യൂ കയറും, അത് തിയേറ്റർ കളക്ഷനെ ബാധിക്കുമെന്ന് അദ്ദേഹത്തിനറിയാം. അദ്ദേഹം ഇത്രയേറെ പണം മുടക്കി 2-3 കൊല്ലത്തെ കഷ്ടപ്പാടിൽ ഉണ്ടാക്കിയ ഒരു സിനിമയാണ്.
അത് പൊട്ടിക്കഴിഞ്ഞാൽ അത് വളരെ വലിയൊരു ദുരന്തമായിരിക്കും. അപ്പോൾ സിനിമ പൊട്ടാൻ പാടില്ല, സിനിമ വിജയിക്കണം, തിയേറ്ററിലേക്ക് ആളെത്തണം. പ്രത്യേകിച്ചും ഇപ്പോൾ ഈദിൻ്റെ അവധിയാണ്, അവധിക്കാലമാണ്. ആൾക്കാരൊക്കെ ഈ സിനിമയെക്കുറിച്ച് മോശമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ തിയേറ്ററിലേക്ക് ആളെത്തത്തില്ല. അപ്പോൾ ആൾക്കാർ തിയേറ്ററിലേക്ക് എത്തണം, അതിനെന്താണ് വഴി എന്നത് അദ്ദേഹം ചിന്തിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്ന ഒരു സംഗതിയാണ് ഇപ്പോൾ നടക്കുന്ന ഈ വിവാദമെന്നും ഈ വിവാദമുണ്ടാക്കിയത് അദ്ദേഹം തന്നെ ആയിരിക്കാമെന്നുമാണ് എൻ്റെ ധാരണ. ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കേപ്പബിലിറ്റിയാണ്, അദ്ദേഹത്തിൻ്റെ കഴിവാണ്. അദ്ദേഹം ഉണ്ടാക്കിയ സിനിമ വിജയിക്കണം. BJP അല്ലെങ്കിൽ RSS പ്രവർത്തകരായിട്ടുള്ള ചില ആൾക്കാർ ഇതിനെ ഒരു ഹിന്ദുത്വ വിരുദ്ധ സിനിമയായിട്ട് പ്രചരിപ്പിക്കുന്നുവെന്ന് നിങ്ങൾ കാണാൻ പോരെന്ന് പറയുന്നതുമൊക്കെ നമ്മൾ പത്രങ്ങളിൽ വായിച്ചു. ഒരുപാട് ഒരുപാട് വാർത്തകൾ വന്നു. ഈ വാർത്തകളൊക്കെ പെയ്ഡ് വാർത്തകളാണോ, കാശ് മുടക്കി ഈ സിനിമയുടെ നിർമ്മാതാക്കൾ തന്നെ ഇടിയിപ്പിച്ചതാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. കാരണം BJP നേതാക്കൾ പറയുന്നത് ഞങ്ങളാരും സിനിമയ്ക്കെതിരെ ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞിട്ടില്ല, ഞങ്ങളതിനെ അങ്ങനെ കണ്ടിട്ടുമില്ല. പല BJP നേതാക്കളും പറയുന്നത് നമ്മൾ വായിച്ചതാണ്. അപ്പം BJP എന്ന് പറയുന്ന പാർട്ടിക്കോ RSSനോ ഇതുമായിട്ട് ബന്ധമില്ല എന്നുള്ളത് നമുക്ക് ഏറെക്കുറെ മനസ്സിലായി. അപ്പോൾ പിന്നെ ആരായിരിക്കും ഇതിൻ്റെ പിന്നിൽ കളിച്ചത്? ഇതിൻ്റെ പിന്നിൽ കളിച്ചത് ഈ സിനിമ നിർമ്മിച്ചവർ തന്നെയാണ്. കാര്യം ജനങ്ങളുടെ മനസ്സിലേക്ക് ഈ സിനിമ വീണ്ടും ചെല്ലണം, കൂടുതൽ കരുത്തോടെ ചെല്ലണം. അപ്പോൾ നെഗറ്റീവ് പബ്ലിസിറ്റി എന്ന് പറയുന്നതിനും ഒരു പോസിറ്റിവിറ്റി ഉണ്ട്. നെഗറ്റീവായിട്ടൊരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ പറയുമ്പോൾ പോലും ആ സിനിമയുടെ അല്ലെങ്കിൽ ആ കാര്യത്തിൻ്റെ പേര്, കൊറോണയുടെ കാര്യം പറഞ്ഞ പോലെ നമ്മുടെ മനസ്സിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ഒരു സംഭവമുണ്ടോ, അതിലങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടോ, അല്ലെങ്കിൽ അതൊരു പ്രശ്നമാണോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. പക്ഷെ അതേക്കുറിച്ചൊരു ഉദ്വേഗം ആൾക്കാരുടെ മനസ്സിലുണ്ടാക്കുക, ആ ഉദ്വേഗം നല്ലപോലെ തന്നെ വർക്കൗട്ടായി. ഇപ്പോൾ സിനിമയ്ക്ക് ഒരുപാട് ആൾക്കാർ, ഈ സിനിമ കാണാൻ ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്. അത് ഒന്നുകൂടെ കൂട്ടാൻ വേണ്ടി മറ്റൊരു നമ്പർ കൂടി അവരിട്ടു. എന്താണത്? സിനിമയിലെ കുറേ സീനുകൾ ഞങ്ങൾ വെട്ടിമാറ്റാൻ പോകുന്നു. 17 സീനുകൾ കട്ട് ചെയ്യും എന്നൊക്കെയാണ് പത്രത്തിൽ വരുന്നത്. ഏത് സീനാണ്, എന്ത് സീനാണ്, എപ്പോൾ കട്ട് ചെയ്യും, അതൊന്നുമില്ല. ഈ 17 സീനുകൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരു സിനിമയായിരിക്കും നിങ്ങൾക്ക് 3-4 ദിവസം കഴിഞ്ഞാൽ കാണാൻ സാധിക്കുക എന്ന ഒരു പ്രചരണം കൂടി വന്നപ്പോൾ ജനങ്ങൾ ഇടിച്ചു കയറുകയാണ് തിയേറ്ററിലേക്ക്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമങ്ങളെ എങ്ങനെ ഉപയോഗിക്കണം, മാധ്യമങ്ങളിലൂടെ എങ്ങനെ മനുഷ്യൻ്റെ മനസ്സിനെ മാറ്റിയെടുക്കാൻ പറ്റും, മാധ്യമങ്ങളിലൂടെ എങ്ങനെ മനുഷ്യനെ കൊണ്ട് ചിന്തിപ്പിക്കാൻ പറ്റും എന്നത് ശ്രീ പൃഥ്വിരാജിനും ഈ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ നിർമ്മിച്ചവർക്കും കൃത്യമായിട്ടറിയാം. ഇതേപോലെ തന്നെയാണ് കൊറോണ സമയത്ത് സംഭവിച്ചത്. കൊറോണ എന്ന് പറയുന്ന ഒരു പേര് വെച്ചുകൊണ്ട് ഈ ലോകത്തുള്ള സകല ആൾക്കാരെയും വിഡ്ഢികളാക്കി കോടിക്കണക്കിന് രൂപയുടെ മരുന്നുകളും വാക്സിനുകളും എല്ലാം എങ്ങനെ വിൽക്കാൻ പറ്റും, ഈ ലോകം അടച്ചുപൂട്ടി ലോകത്തിൻ്റെ മുക്കിലും മൂലയിലും എങ്ങനെ ഇൻ്റർനെറ്റ് എത്തിക്കാൻ പറ്റും, എങ്ങനെ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും വിൽക്കാൻ പറ്റും, എങ്ങനെ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള കമ്പനികൾക്ക് ഗ്രാമങ്ങളിൽ പോലും ചെന്നെത്താൻ പറ്റും എന്നുള്ളത് ആ സമയത്തെ ബുദ്ധിമാന്മാർ ആലോചിച്ച് മനസ്സിലാക്കി നടപ്പിലാക്കിയതുപോലെ തന്നെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയും മീഡിയ ഹൈപ്പിലൂടെയാണ് നമ്മുടെ മനസ്സിലേക്ക് എത്തുന്നത്. അങ്ങനെ ആ മീഡിയ ഹൈപ്പിലൂടെ നമ്മുടെ മുമ്പിലേക്ക് വന്ന സിനിമ റിലീസായി കഴിഞ്ഞപ്പോൾ അത് കണ്ട വ്യക്തികൾ, അത് കണ്ട നിരൂപകർ, ഇവർ ഈ കെട്ടിപ്പൊക്കി വന്നതുപോലെയൊന്നും ഇതിനകത്തിലില്ല, ഇതൊരു സാധാരണ സിനിമ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആ റിവ്യൂവിനെ മറികടക്കാൻ വേണ്ടി, ആ നെഗറ്റിവിറ്റിയെ മറികടക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അങ്ങനെയുള്ള റിവ്യൂസ് സിനിമയുടെ മുമ്പോട്ടുള്ള ഗമനത്തെ ബാധിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വളരെ ശക്തമായിട്ടുള്ള ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ അതിനെ മറികടക്കുകയാണ് പ്രിഥ്വിരാജ് എന്ന് പറയുന്ന സംവിധായകൻ ചെയ്തത്. പ്രിഥ്വിരാജ് ഒരു വളരെ മികച്ച നടൻ മാത്രമല്ല, ഒരു വലിയ സംവിധായകൻ മാത്രമല്ല, നല്ലൊരു ബിസിനസ്സുകാരൻ കൂടിയാണ്, ഒരു ബുദ്ധിജീവി കൂടിയാണ് എന്നുള്ളതാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തെളിയിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിന് എല്ലാ വിജയാശംസകളും നേരുന്നു. അദ്ദേഹത്തിന് ഈ രീതിയിൽ ഈ സിനിമയെ മാർക്കറ്റ് ചെയ്ത് അതിനുണ്ടായ ആ ന്യൂനത പരിഹരിച്ച് മുമ്പോട്ട് പോകാൻ പ്രചോദനമായത് കൊറോണ പോലെയുള്ള വലിയ വലിയ തട്ടിപ്പുകളാണ് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. മീഡിയ പവറിലൂടെ മനുഷ്യ മനസ്സുകളെ നിസ്സാരമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എമ്പുരാൻ. അതുകൊണ്ട് നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിക്കണം, നിങ്ങൾ മീഡിയകളിൽ വരുന്ന കാര്യങ്ങൾക്കനുസരിച്ച് തീരുമാനമെടുക്കുന്ന ആളാണോ, അല്ലെങ്കിൽ പൊതുജനങ്ങൾ മൊത്തത്തിൽ പറയുന്ന കാര്യങ്ങൾ കേട്ട് തീരുമാനമെടുക്കുന്ന ആളാണോ, അതോ ഒരു കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് തിരക്കി അറിഞ്ഞ് അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കി മാത്രം തീരുമാനമെടുക്കുന്ന ആളാണോ? ഇങ്ങനെയുള്ള അവസാനം പറഞ്ഞ പോലെയുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ബുദ്ധിയുള്ള ഒരാളാണ്. മീഡിയകളിൽ വരുന്ന ഹൈപ്പ് അനുസരിച്ചാണ് നിങ്ങൾ തീരുമാനമെടുക്കുന്നതെങ്കിൽ നിങ്ങളെ ആർക്കും ഏത് വിധത്തിലും ഉപയോഗപ്പെടുത്താൻ പറ്റും. മറക്കരുത്. Thank you.